നമുക്കിപ്പം ഭാര്യയ്ക്ക് പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടം, നല്ല ഡാൻസറാണ്, പാട്ടൊക്കെ ഇഷ്ടമാണ്. ഭർത്താവെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. കല്യാണം കഴിച്ചു കഴിയുമ്പം നിന്റെ പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ഇവിടെ നിർത്തിക്കോണം, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് എൻ്റെയും പിള്ളേരുടെയും കാര്യം നോക്കി വേണേ ജോലിയുണ്ടോ ജോലിക്ക് പോയി നാല് കാശ് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ, അതൊക്കെ മതി, പാട്ടും കൂത്തുമൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവം പെങ്കൊച്ചിൻ്റെ തീർന്നു.
തീർന്നു അല്ല
അതിൻ്റെ ആ ഒരു വലിയ ഹൃദയത്തിൻ്റെ വാഞ്ചയാണ് അതെന്ന് പറയാം.
ആ അതെ.
സോ ഈ ഇൻട്രസ്റ്റ് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവിന് ചിലപ്പം അയാൾക്ക് ഇത് പറഞ്ഞ പോലെ ഭയങ്കര ഇന്നോവേറ്റീവ് ഐഡിയാസ് കാണും.
ഉം
കുറേ കഴിയുമ്പം പറയുകയാണ് പിന്നെ എനിക്ക് സി ഞാൻ എൻ്റെ ജോലിയൊക്കെ അങ്ങ് റിസൈൻ ചെയ്ത് എൻ്റെ ഓൺ പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ ഈ നിങ്ങളെ ഞാനൊരു ജോ ഇങ്ങനെ ഒരു പിന്നെ ഒരാളായിട്ടാണ് കരുതുന്നത്, നിങ്ങളൊരു വക്കീൽ അല്ലെ നിങ്ങളൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെ ഞാൻ കെട്ടി, എനിക്കിങ്ങനെ ഒരു ബിസിനസ്സുകാരനെ ഒന്നും എനിക്ക് വേണ്ട, അതിനകത്ത് എന്ത് സ്റ്റെബിലിറ്റിയാണ് ഉള്ളത്, ഇതന്നെ സ്ഥിരം പൈസ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും പോവും.
ഉം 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 ഉം. ആ ആ
അയാൾക്കും ഭയങ്കര ഡിസ്കറേജിങ് ആയിരിക്കും, അയാളുടെ ഒരു ജീവിതത്തിലെ വലിയ ഡ്രീം ആയിരിക്കും ആ ഒരു പ്രോജക്റ്റ് തുടങ്ങണമെന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
സോ ഇത് എൻ്റെ ഇൻട്രസ്റ്റിനെയും കാര്യങ്ങളെയും പരസ്പരം മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു പാർട്ട്ണറാണ് എന്നുണ്ടെങ്കിൽ മാരേജ് നല്ല ഭംഗിയായിട്ട് പോകും.
ആ ഭംഗിയായിട്ട് പോകും.
അതുകൊണ്ടാണ് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് ഒരു പ്രധാന സംഭവമായിട്ട് വരുന്നത്.
ഓ, മാരേജിന് ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് വലിയ പ്രധാനപ്പെട്ട കാര്യം.
വലിയ എല്ലാം വളരെ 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 പ്രധാനമാണ്. കാര്യം അങ്ങനെ ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് മാച്ച് നമുക്ക് സെയിം ഇൻട്രസ്റ്റ് ഉള്ള ആരെയും കിട്ടണമെന്നില്ല.
ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് ഇല്ല ഇല്ല, റയറായിട്ട്.
വളരെ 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 കിട്ടിയാൽ ഇത് മാന്യം ഭാഗ്യം ഭാഗ്യം ചിലപ്പോൾ കിട്ടുവേ ഇല്ലെന്നില്ല, വല്ലത് കിട്ടും, ചിലപ്പം ഇതായിരിക്കും.
ഭാഗ്യം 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 എന്ന് പറയുന്നത് ഇതില്. ആ,
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിലും നമ്മളതിനെ മാനിച്ച് അവരെ ഡെവൽ അവരെ നമ്മൾ പിന്നെ മോട്ടിവേറ്റ് ചെയ്യുക അല്ലെ എൻകറേജ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മാരേജിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പം നമ്മൾ കൗൺസിലിങ്ങിനൊക്കെ വരുന്ന സമയത്ത് മനസ്സിലാക്കി എന്താണ് ഇവരുടെ കാതലായ പ്രശ്നം.
ഉം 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 ഉം
ചിലപ്പോൾ ഇതായിരിക്കാം. അപ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, നിങ്ങൾ പാർട്ട്നേഴ്സ്, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ അവരുടെ കഴിവുകൾ നിങ്ങളുടെ കയ്യിൽ തന്നാണല്ലേ ഭാര്യ അല്ല ഭർത്താവായിട്ട് നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ള സംഭവമല്ല ഇത്.
ഉം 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 ഉം
അവരുടെ ഒരു ഗ്രോത്ത് ഉണ്ടാവണം, അവർക്കൊരു ഗ്രോത്ത് ഉണ്ടാണ് ലൈഫിൽ. സോ നിങ്ങൾ പാർട്ട്ണർ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഭാര്യയുടെ ഗ്രോത്തിനെ അല്ലെ ഭർത്താവിൻ്റെ ഗ്രോത്തിനെ നിങ്ങൾ സഹായിക്കണം, പ്രൊമോട്ട് ചെയ്യണം.
ഉം. ഓക്കെ,
അങ്ങനെ പറയുമ്പോഴാണ് ആ ദാമ്പത്യത്തിൽ അയ്യോ ആ എൻ്റെ ഭാഗ്യം എൻ്റെ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്ന് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എൻകറേജ് ചെയ്ത് പോകുമ്പോൾ അവർക്ക് ഫുൾഫിൽമെൻ്റ് ഉണ്ടാവും. അല്ലെ ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ ഫുൾഫിൽമെൻ്റ് അല്ല, ഭയങ്കര സങ്കടമായിരിക്കും, വീർപ്പ് മുട്ടൽ, അയ്യോ എനിക്കിങ്ങനെ ഒരു ജീവിത പങ്കാളിയാണല്ലോ കിട്ടിയ, കഷ്ടം കഷ്ടം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കും.
കറക്റ്റ് കറക്റ്റ്. ശരി ശരി. സങ്കടമായി. ആ ആ. പിന്നെ അവസാനം പൊട്ടിത്തെറി.
പൊട്ടി പിന്നെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്നില്ല, കുറേ നാൾ നമ്മളിങ്ങനെ പിടിച്ചിരിക്കും, അവസാനം വരുമ്പോൾ പൊട്ടിത്തെറിക്കും.
സൈസ് ആ, പൊട്ടിത്തെറി.
ഇതാണ് സംഭവിക്കുക.
ഉം.
പക്ഷേ ഈ പൊട്ടിത്തെറിച്ച് പോകുന്നവരും എനിക്ക് നമ്മൾക്ക് പറയില്ലേ ഒത്തിരി പോലീസ് ഓഫീസേഴ്സൊക്കെ വരും, ഇപ്പോൾ റെഫറി പോലീസ് സ്റ്റേഷനിൽ വരുന്ന കേസുകളൊക്കെ അറിയാമല്ലോ, എല്ലാ അടി അങ്ങേയറ്റം എന്തെങ്കിലും പ്രശ്നങ്ങൾ ചിലപ്പം അടിപിടിയൊക്കെ ആയിട്ടുള്ളവരും.
ആ ആ പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ അവരെല്ലാം കൗൺസിലിംഗ് കഴിയുമ്പോൾ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് പോകും.
ഉം.
എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
തന്നെ അത് പ്രോപ്പറായിട്ടൊരു കൗൺസിലിംഗ് കിട്ടിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവരുടെ ഇടയിലെല്ലാം തന്നെ.
ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തീരുന്നതേ ഉള്ളൂ.
ഉം. അതിന്റെ റൂട്ട് കണ്ടുപിടിക്കാൻ ഇതിനൊക്കെ എന്തെങ്കിലും പേഴ്സണൽ ഇൻട്രസ്റ്റും പേഴ്സണൽ ടൈപ്പും.
ആ എക്സാക്ട്ലി ശരി, ഒരു ശതമാനം ചിലപ്പോൾ ഡിസ്ട്രക്റ്റീവ് ബിഹേവിയർ കാണാം, അവർക്ക് കോപ്പപ്പ് ചെയ്യാൻ വയ്യ. എൻ്റെ അടുത്ത് വന്നിട്ടുള്ളതിലൊരു മൂന്ന് നാല്, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടെ എന്താ വായിന്ന്, ഒരു മൂന്നെണ്ണം ഉള്ളു സെപ്പറേഷനിൽ പോയിട്ടുള്ളത്. പക്ഷെ അവർക്ക് ആ സെപ്പറേഷനിൽ അവർക്കല്ലാതെ ഒക്കത്തില്ല, നമുക്കത് ഇഷ്യൂ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
Okay okay
അതുകൊണ്ട് നമ്മളത് പിന്നെ നമുക്ക് അതുകൊണ്ട് പിന്നെ നമ്മൾ അവരെ ഡിവോഴ്സിന് വേണ്ടിയിട്ട് അവരെ സഹായിച്ചവർ നല്ല ഭംഗിയായിട്ട് തന്നെ സിംഗിളായിട്ട് ജീവിക്കുകയും ചെയ്യുന്നുണ്ട്.
okay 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 okay
അതങ്ങനെയുണ്ട്. പിന്നെ ഈ ഇൻട്രസ്റ്റ് പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഞാൻ പറഞ്ഞ പേഴ്സണാലിറ്റി ടൈപ്പ് എന്ന് പറയുന്നത്.
ആ ആ
അതും ഭയങ്കര ആശയക്കുഴപ്പമുണ്ടാകും, എന്ന് വെച്ചാൽ ഈ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും.
ഉം, ഉം,
അത് നാല് ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ടൈപ്പാണുള്ളത്.
ഉം,
ചിലർ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, ചിലർ ഭയങ്കര ഇൻട്രോവേർട്ടാണ്.
ആ ഉം,
എക്സ്ട്രോവേർട്ട് ആൾക്കാർ വളരെ ഫ്രീ ആയിട്ട് എല്ലാവരോടും മിണ്ടും പറയും ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
അവർക്കിങ്ങനെ കൂടുതൽ ആൾക്കാരുടെ ഇടപെട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. ഇപ്പം തന്നെ കിരണിനോട് ഞാൻ ആദ്യം പരിചയപ്പെട്ടപ്പോൾ തുടങ്ങി ഞാൻ ഒത്തിരി യാത്ര ചെയ്യുന്നുണ്ട്, ഒത്തിരി ടൈപ്പ് ഓഫ് ആൾക്കാരെ കാണുന്നുണ്ട്, അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം കിരൺ കാര്യങ്ങൾ പഠിക്കുന്നത് ആൾക്കാരിൽ നിന്നാണ്, പുസ്തകം വായിച്ചല്ല, പുസ്തകം വായിച്ചല്ല, മനസ്സിലായില്ലേ?
കറ കറ അല്ല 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 ആ കറ
അപ്പോൾ എക്സ്ട്രോവേർട്ട് ആൾക്കാരാണ് ഇങ്ങനെ ആൾക്കാരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്നത്, മറ്റവരിങ്ങനെ വായിച്ച് വായിച്ച് പഠിക്കും.
കറ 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 ഓക്കെ ഓക്കെ.
സോ ഇൻട്രോവേർട്ട്.
ഉം,
അപ്പോൾ ഇത് എക്സ്ട്രോവേർട്ട് ഒരാൾ. അപ്പം ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആൾക്കാരോട് അങ്ങനെ അധികം മിങ്കിൾ ചെയ്യത്തില്ല.
ഉം,
അപ്പോൾ അവർക്ക് ഈ ഉൾ ഉൾവലി തന്നെ ഇരിക്കുക, അതുകൊണ്ട് ഒരു അവർക്ക് മനുഷ്യ പറ്റില്ലാത്തവരെന്നല്ല, അവർക്ക് എപ്പോഴും കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത് ഏകാന്തതയിലിരിക്കുക, വായിക്കുക, റിഫ്ലക്റ്റ് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, പിന്നെ അങ്ങനെ ആൾക്കാരായിരിക്കും ഇൻട്രോവേർട്ട് എന്ന് പറയുന്നത്.
ഉം, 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 ഉം. ആണ്.
അപ്പം ഭർത്താവ് ഈ എക്സ്ട്രോവേർട്ട് ആൾക്കാരൊരു സോഷ്യൽ ടൈപ്പും കൂടെ ആണെങ്കിൽ പിന്നെ തീർന്നു, മനുഷ്യരോട് മനുഷ്യരുടെ ഇടയ്ക്കായിരിക്കും അവർ.
ഉം, ഉം.
പിന്നെ രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രോവേർട്ട് ഭാര്യയാണ്, അല്ല എക്സ്ട്രോവേർട്ട് ഹസ്ബൻഡാണ്, അവരൊരു സോഷ്യൽ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ പിന്നെ മനുഷ്യരുടെ ഇടയ്ക്ക് അവർ കയറത്തില്ല, അവരവർക്ക് അവർ തന്നെയുള്ള അവിടെ ആയിരിക്കും.
ഏ, മാറത്തില്ല. ഓക്കെ ഓക്കെ. അവർ ഹാപ്പിനെസ് കിട്ടുന്ന അവിടെ ആയിരിക്കില്ലേ? മനസ്സിലായി മനസ്സിലായി.
നിങ്ങൾക്കറിയാം ഒത്തിരി പേര് അങ്ങനെ പൊളിറ്റീഷ്യൻസില്ല, അവർ really they really enjoy.
Okay
Artist ഉണ്ടാവും, the really social workers ഉണ്ടാവും, they really enjoy their life with people.
okay People okay.
അതാണ്. അപ്പൊ ഇനി ഇനി ഭാര്യ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാര്യം കേട്ട പോകാം, ഷോ ഇവളെ എനിക്കൊന്ന് കിട്ടത്ത് പോലും ഇല്ല. അപ്പൊ നമ്മൾ നീ അവിടെ മൂക്കുകയറിടും, സി അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഭയങ്കര പ്രശ്നമാവും.
ശരി ഇൻട്രോവേർട്ട്.
അതാണ് എക്സ്ട്രോവേർട്ട് ഇൻട്രോ. ഈ പേഴ്സണാലിറ്റി ടൈപ്പിനകത്തുള്ള വേറൊരു സംഭവം, അവർക്ക് ഒന്നില് സെൻസിങ് എന്ന് പറയും, അല്ലെങ്കിൽ ഇൻറ്റ്യൂട്ടീവ്.
ഉം,
അപ്പോൾ സെൻസിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് സെൻസ് ഓർഗൻസ് ഉണ്ടല്ലോ, കണ്ടും കേട്ടും ഫാക്ട്സിനെ പറ്റി ബേസ് ചെയ്ത് മാത്രമേ കാര്യങ്ങളെ ഗ്രഹിക്കുകയുള്ളൂ.
ഉം, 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 ഉം,
കണ്ട് കേട്ട് നമ്മൾ എന്താ പറയുക, പിന്നെ ഫാക്ട്സ് ഉണ്ടോ, സെൻസ് ഓർഗൻസ് കണ്ടും കേട്ടും ഇതെല്ലാം സയൻറ്റിഫിക് ആയിട്ടൊക്കെ സ്വന്തം കണ്ടും കേട്ട് സയൻറ്റിഫിക്കായിട്ട് ഞാൻ കാണുന്നു കേൾക്കുന്നു, ആ ഫാക്ട് മാത്രമേ ഞാൻ മനസ്സിലാക്കത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് പറഞ്ഞു ഞാൻ മനസ്സിലാക്കത്തില്ല.
ഉം. സ്വന്തം സ്വ- അത് ആ ഫാക്ട് സ്വന്തമായിട്ട് ബോധ്യപ്പെടണം അല്ലേ? ഉം. ഓക്കെ.
മറ്റൊരു ഇൻഡ്യൂട്ടീവ് ആണ്.
ആ
ഇൻഡ്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദീർഘവീക്ഷണം, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു, ചിലപ്പോൾ സംഭവിക്കാം, ഒരു ഇൻഡ്യൂട്ടീവ് ആൾക്കാരായിരിക്കും.
ഉം, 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 ഉം.
അപ്പം അങ്ങനെയുള്ള കുറച്ച് ഇൻട്രോവേർട്സ് കുറച്ച് ഇൻഡ്യൂട്ടീവ് ആയിരിക്കും, കാരണം അവർക്ക് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലാണ് പറയുക, അത് ഇതെങ്ങനെ ആയിരിക്കും, ഇങ്ങനെ സംഭവിക്കും കേട്ടോ, ആളിങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും, അവരുടെ അവരുടെ അനലൈസിങ് പ്രോസസ്സ് അങ്ങനെയാണ്.
ആ ആ ഓക്കെ സംഭവിക്കും. ആ ആ. ശരി ശരി.
സോ അതാണ്. അപ്പോൾ ഇത് രണ്ടും രണ്ട് വ്യത്യാസമാണ്.
ഉം.
അപ്പോൾ ഇപ്പം ഭർത്താവ് പറയാണ് സി ഭാര്യയോട്, സി നീ അവിടെ പോവാ, നീ അത് ആ പരിപാടിക്ക് പോകണ്ട കേട്ടോ, അവർക്കതൊരു നല്ല ചാൻസ്.
ഉം.
അതെന്താ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞേ? അല്ല, അത് ശരിയാവില്ല.
ഉം.
എന്തുകൊണ്ട് ശരിയായെന്ന് പറയില്ല.
ഉം.
അപ്പം അയാൾക്കത് പറയാൻ ബുദ്ധിമുട്ട് കാണും എൻ്റെ കാര്യം. പക്ഷെ ഭാര്യയ്ക്ക് അത് എന്തുകൊണ്ടെന്ന് അറിഞ്ഞെങ്കിലേ തൃപ്തിയാവുള്ളൂ.
ഓ
കാര്യ കാരണം സാധ്യത നിങ്ങൾ പറ, ഞാൻ എന്തുകൊണ്ടാണ്, നിങ്ങൾ എന്തുകൊണ്ട് നോ പറഞ്ഞു?
ആണ് അവരെ അന്നേരം അതായത് ഇത് കാറ്റഗറി വരുന്നുണ്ട് എസ് എന്ന് പറയുന്ന സെൻസിങ് ഇൻറ്റ്യൂട്ടീവ്.
ആ അവർ ഇവർ സെൻസിങ് ആണ്, അദ്ദേഹം ഇൻറ്റ്യൂട്ടീവ് ആണ്. അല്ല, നമ്മളൊരു കാര്യം വീട്ടിലേക്കൊരു സംഭവം മേടിക്കണം, ഒരു എന്തെങ്കിലും ഒരു സംഭവം അവർ രണ്ടുപേരും ആഗ്രഹിച്ചു, ഭർത്താവ് പറയും ഇതിപ്പം മേ അതിപ്പോൾ വേണ്ട. എന്തുകൊണ്ട് വേണ്ട? നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് വേണ്ട എന്ന് പറ. അയാൾക്കൊരു ഇൻറ്റ്യൂട്ടീവ് മൈൻഡ്, ഇവൾക്ക് എന്ത്
ഇൻറ്റ്യൂട്ടീവ് മൈൻഡ് ഉള്ള ആൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. അതോ അവരുടെ മൈൻഡ്
കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല, അയാൾക്കൊരു കാരണം കാണും. പക്ഷെ കാരണം പറയാൻ ഭാര്യയോട് പറയാൻ ബുദ്ധിമുട്ട്.
പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല, പറഞ്ഞ് ഫലിപ്പിക്കാൻ
ആ പറയാം, അതെ, അവരുടെ ഉള്ളിലുണ്ട്, അത് പോയാൽ ശരിയാവില്ല.
അതല്ലേ.
ചിലപ്പം ഭാര്യയോട് പറയാൻ പറ്റാത്തതുമായിരിക്കാം, പറഞ്ഞാൽ അങ്ങ് കണ്ടെത്തുന്ന ചിലപ്പോൾ അത് അതെ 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 ചിലപ്പോൾ അവർക്ക് പറയാൻ കാരണങ്ങൾ കാണും.
ആ പുള്ളി ഒരു ദീർഘവീക്ഷണത്തിൽ കണ്ടെത്തുന്നതാണ് അല്ലേ, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ പോയാൽ അപകടം പറ്റും, അതുകൊണ്ട് നീ ഇന്ന് സ്റ്റോപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞു. ആ
പക്ഷെ ഭാര്യയോട് അന്നേരം പറഞ്ഞാൽ ഭാര്യ സമ്മതിക്കണമെന്നില്ല.
ആ ആ ആ പ്രജുഡിസ്ഡ് ആയ പുള്ളി പ്രജുഡിസ്ഡ് ആയിരിക്കും അല്ലേ?
അവരങ്ങനാണ് അല്ലെങ്കിൽ ആ അതെ അതെ നീ നിങ്ങളത് പറഞ്ഞ ശരിയൊന്നുമല്ല, നിങ്ങൾക്ക് എങ്ങനെ അവരെ പറ്റി അങ്ങനെ വിലയിരുത്താൻ പറ്റുന്നേ, അവർ നല്ല മനുഷ്യരാണ്, അവരങ്ങനെ പറഞ്ഞ ശരിയൊന്നുമല്ല, സമ്മതിക്കണമെന്നില്ല.
ഓക്കെ ഓക്കെ ആ ഓക്കെ അല്ല
ഭാര്യ സമ്മതിക്കത്തില്ലെന്നറിയാവുന്നത് കൊണ്ട് ഭാര്യയ്ക്ക് തുറന്ന് ഭർത്താവിന് തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. നീ അത് നമുക്ക് ആ പരിപാടി വേണ്ടെന്നേ പറയുള്ളായിരിക്കാം.
ഉം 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 ഉം
പക്ഷെ ഭാര്യയ്ക്ക് അത് കാര്യകാരണ സഹിതം അറിയണം.
ഓക്കെ, ഇവർ തമ്മിൽ ഈ രണ്ടുള്ള ഈ ഈ രണ്ട് എസും ഐയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് അവിടെ വരുന്നത് അല്ലേ?
അതാ ആ അതെ, സെൻസിങ് ഇൻറ്റ്യൂട്ടീവ്, മറ്റേത് ഇ ആൻഡ് എക്സ്ട്രോവേർട്ട് ഇൻട്രോവേർട്ട് എന്നുള്ളതാണ്.
സെൻസിങ്.
ഇനി മറ്റൊന്നുള്ളതാണ് പിന്നെ വേറൊരു ടൈപ്പ് എന്ന് പറയുമ്പം അവർ ഫീലിംഗ് ഓൺ തിങ്കിങ് എന്ന് പറയും.
ഉം
ഫീലിംഗ് തിങ്കിങ്. ഫീലിംഗുകാരെപ്പോഴും ഹൃദയം കൊണ്ട് ചിന്തിച്ച് അവർക്ക് ഫീൽ ഒരു തീരുമാനം എടുക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ആ ഫീലിംഗ് ആണ് മുൻപിൽ വരിക.
ഉം
ഫീലിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് അവർ കാര്യങ്ങൾ കാണുന്നതും എടുക്കുന്നതും തീരുമാനിക്കുന്നില്ല.
ഉം ഉം
മറ്റവർ പിന്നെ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ലോജിക്, തോട്ടാണ്, തോട്ടാണ് വരുന്നത്, ലോജിക്കാണ് വരുന്നത്.
ആ തോട്ട് ആ
അപ്പം പിന്നെ പിന്നെ ഭാര്യ ഭയങ്കര, സ്ത്രീകൾ കൂടുതലൊരു ഫീലിംഗ് ടൈപ്പ് ആയിരിക്കാം. ഏഹ് അപ്പോൾ അവർക്ക് ചില കുറച്ചുകൂടെ ആർദ്രത, കരുണ, സ്നേഹം ഇങ്ങനെയൊക്കെ വരും.
ആ ആ ഓക്കെ
ഇപ്പം നമുക്ക് ഒരാൾ ഇപ്പം ഒരാൾ സഹായത്തിന് വന്നിരിക്കട്ടെ, ഇതിന് എക്സാമ്പിൾ പറയുന്നത് ഇങ്ങനെ ഭാര്യയ്ക്ക് ശരിക്കും പാവം കഷ്ടമുണ്ട് കേട്ടോ, നൂറ് രൂപ കൊണ്ടുപോകാം, ഏയ് വേണ്ട വേണ്ട, അവർക്കൊരു പത്ത് രൂപ കൊടുത്താൽ മതി.
ഓക്കെ ഉം ഉം
ഭർത്താവിനത് ജെനുവിനായിട്ട് തോന്നുന്നില്ല.
ഉം
അപ്പം അയാൾക്ക് അത് അവർക്ക് നൂറ് രൂപ കൊടുക്കാൻ അർഹതപ്പെട്ടവരാണോ? ഈ നൂറ് രൂപ കൊടുത്തു പോയാൽ എന്താ അവരെന്ത് ചെയ്യും?
ഉം
നിനക്ക് അറിയാവുന്ന ആൾക്കാർക്ക് നീ കൊടുക്ക്, വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്ക് കൊടുക്ക്.
ഉം
സോ അദ്ദേഹം അത് അപ്പം ഇവർ നിങ്ങളൊരു ഹൃദയമില്ലാത്ത മനുഷ്യനാ, ഒരു അവർ വന്ന് ഒരു സഹായം ചോദിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പിന്നെ അറുത്ത് മുറിച്ചൊക്കെയാണോ നോക്കേണ്ടേ, ആ അവർക്ക് കൊടുക്കണ്ടേ?
ഉം
ഇത് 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 അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഈ ഫീലിങ്ങും തിങ്കിങ്ങും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും.
ഉം ഉം ഉം
പിന്നെ മറ്റൊന്ന് വേറൊരു ഇത് ഒത്തിരി കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ ഒരു കൂട്ടർ ജഡ്ജിങ് എന്ന് പറയും. ജഡ്ജിങ് ആൾക്കാരെന്ന് പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കണം, എല്ലാത്തിനും ഒരു രീതിയുണ്ട്, അടുക്കി പെറുക്കി ഓരോന്നിനൊരു ഇടം സ്പേസ് സാധനങ്ങൾക്കെല്ലാം, അത് അങ്ങനെ ആയിരിക്കും.
ഉം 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 ഉം
മറ്റവരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉഴപ്പി തല്ലി കിടന്നാലും കുഴപ്പമില്ല, അതിനിടയിൽ കൂടെ കാര്യങ്ങളങ്ങ് പൊക്കോളും.
ഉം ഉം ഉം
ഇത് ഒത്തിരി കുടുംബജീവിതങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകും.
ഉം
ചില ആൾക്കാർക്ക് പിന്നെ ഈ ഓർഗനൈസ് ചെയ്യുന്ന അല്പം ഒ സി ഡിയും കാണും. ഒ സി ഡി എന്ന് പറഞ്ഞാൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ.
ആ ഓക്കെ, കൃത്യമായിട്ടൊക്കെ
കാരണം എല്ലാം അങ്ങനെ അടുക്കി പെറുക്കി ആ ഇരിക്കണം. പേപ്പർ അങ്ങനെ അത് ഒരു പാത്രം തിരിഞ്ഞിരിക്കാൻ പാടില്ല, ഷീറ്റ് ചുളുങ്ങാൻ പാടില്ല.
ഈ ബെഡ്ഷീറ്റ് വിരിച്ചിടുക ചുളു പോലെ പറ.
അടുക്കളയിലെ പാത്രങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ ആ, ഇപ്പം അടുക്കളയിലൊക്കെ നമ്മൾ നിറഞ്ഞു കിടക്കാൻ ആ പുള്ളി ആ ഭാര്യയ്ക്ക് അതെല്ലാം അടുക്കി പെറുക്കി ക- കഴുകി വെച്ചിട്ട് ആ അടുത്തൊരു കപ്പ് ചായ എടുക്കാൻ ഒക്കത്തുള്ളൂ.
നീറ്റ് അടുക്കി അടുക്കി അടുക്കി. ഉം.
ഭർത്താവ് പറയും, നീ അങ്ങ് ചായ എടുത്തിട്ട് ഇതൊക്കെ അങ്ങ് അടുക്കി ബാക്കി പാത്രം കഴുകുക.
ആ.
അതൊക്കത്തില്ല. കാരണം അവർക്ക് ഓർഗനൈസ്ഡ്, സിസ്റ്റമാറ്റിക്.
ഉം.
ഇത് ഭയങ്കര പ്രശ്നം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കും.
ഉം. ഇത് ഉം.
അപ്പം പറയും, നിങ്ങൾ എന്തിനാ അവിടെ അതിട്ടു, എന്തിന് ഇതിട്ടു, പേപ്പർ എടുത്തിട്ട് അതില്ലേ, നിങ്ങൾ തുണി ഡ്ര- പിന്നെ പുറത്ത് പോകാൻ നിങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് എവിടെ ഇട്ടേ, ഏ, പിന്നെ എന്താണ് സ്റ്റാൻഡിലിട്ടോ ബെഡിലിട്ടിട്ടല്ലേ പോയത്, അല്ലെ നിങ്ങൾ ഷൂസ് എവിടെ ഇട്ടു, ഷൂ റാക്കിൽ എന്താ വെക്കാഞ്ഞേ, അല്ലെ നിങ്ങൾ കാപ്പി കുടിച്ചിട്ട് ചായ എവിടെ വെച്ച്, കാപ്പി കപ്പ് എവിടെ വെച്ചു, ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ.
ഉം. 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 ഉം.
അപ്പം അവർക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരിക്കും.
ഉം. ഉം.
ഇതും ഈ പേഴ്സണാലിറ്റി ടൈപ്പിലെ കാര്യങ്ങളാണ്.
കാര്യങ്ങൾ.
ഇതൊക്കെ ഇത് ഇത് സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന സംഭവം പേഴ്സണാലിറ്റി ടൈപ്പും സോഷ്യൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു.
ഓ.
ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ
ഉം. ലൈഫ് സ്മൂത്താണ്.
സ്മൂത്താണ്. കാരണം എനിക്ക് സത്യത്തിൽ ഞാൻ ഭയങ്കര perceiving type, sorry perceiving judging ടൈപ്പാണ്. കുറേ ഒ സി ഡി ഉണ്ടായിരുന്നു പറയാം.
ആ, ശരി.
എനിക്ക് അറേഞ്ച് ചെയ്തിപ്പം നമ്മളൊരു എന്തെങ്കിലും ഒത്തിരി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യും. ഞാൻ കയറി വരുന്നവരെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഒരു ഇല വല്ലതും തിരിഞ്ഞു പോയാൽ ആദ്യം എൻ്റെ കണ്ണിലതാ, ഇതാരാണ് തട്ടിക്കളഞ്ഞത്, അതൊന്ന് നേരെ ആക്കിയിട്ട് എനിക്ക് അടുത്ത ജോലി ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ.
അങ്ങനത്തെ ടൈപ്പായിരുന്നു. അപ്പം അത് നമുക്ക് വീട്ടിൽ കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഭയങ്കര ശ്വാസം മുട്ടും ഇങ്ങനെ ഞാൻ.
ഉം. ഉം.
അപ്പം പക്ഷെ ഞാൻ തന്നെ പിന്നെ റിയലൈസ് ചെയ്ത്, സി ഇത് വീടാണ്, തട്ടിമുട്ടിയൊക്കെ പോകാം, നമ്മൾ വെക്കുന്ന പോലെ എപ്പോഴും ഇരിക്കണം എന്നില്ല, it's okay.
ഉം.
ഞാൻ തന്നെ പിന്നെ അതൊന്ന് ക്രമീകരിച്ച് വെക്കണം.
ഉം.
അങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതാവും. ഇനി ഞാൻ നമ്മൾ ഭാര്യ അങ്ങനെ കുറച്ച് ഇറിറ്റേഷൻ കാണിക്കുകയാണെങ്കിൽ ഭർത്താവ് മനസ്സിലാക്കും ഇത് അവളുടെ പ്രശ്നമാണ്, ഓർഗനൈസ്ഡ്, അവർക്ക് എന്നോടുള്ള സ്നേഹക്കുറവോ ബഹുമാനക്കുറവോ ഒന്നും അല്ല, ഇങ്ങനെ കുഴപ്പി കിടക്കുന്നതിൻ്റെ ഒരു ഇറിറ്റേഷൻ, അവളൊന്ന് ഇറിറ്റേഷൻ കാണിക്കാൻ കാര്യം ശരിയാവും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇല്ല.
ഉം. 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 കഴിയാ
ഈ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായാൽ കോപ്പിംഗ് സ്കില്ല് ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ.
അതാണ് ഏഹ്, ഏറ്റവും പ്രധാനം. അപ്പം ഈ രണ്ട് ഫാക്ടേഴ്സ് പ്രധാനപ്പെട്ടതാണ്, വ്യക്തിത്വത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ ജനിച്ച് വളരുന്ന പശ്ചാത്തലം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി അനുഭ ആ ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഉം. ബാധിക്കും. ട്രേറ്റുകൾ, പേഴ്സണാലിറ്റി ടൈപ്പ്, പേഴ്സണാലിറ്റി ഇൻട്രസ്റ്റ്.
അതെ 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 അതെ. ഇപ്പോൾ ഒരു പേഴ്സണാലിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ആറ് ഇൻട്രസ്റ്റ് കാറ്റഗറിയാണ്. ഒന്ന് ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രൂപ്പ്സ് എന്ന് പറയും. അവർ ഐഡിയാസ് ഇട്ട് കളിക്കുന്നവർ, അവരുടെ തലയ്ക്കകത്തെല്ലാം ഓരോ ആശയങ്ങളാണ്. ആ ആശയങ്ങൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ്, അതാണ് ഈ സയൻറ്റിസ്റ്റ് കണ്ടുപിടുത്തങ്ങൾ അങ്ങനെയൊക്കെ വരുന്നത്.
ഉം.
ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രൂപ്പ്സ് ആണ്. വേറൊരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് ഗ്രൂപ്പ്സ്. അവർ കാര്യങ്ങൾ പിന്നെ ച- ശാരീരിക ശരീരം കൊണ്ട് ചെയ്യാൻ ഇഷ്ട ടൂൾസ്, ആയുധങ്ങളൊക്കെ വെച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാ, മെക്കാനിക്കൽ എന്നൊക്കെ പറയാം.
ഉം. മെക്കാനിക്കൽസ്.
അപ്പോൾ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രൂപ്പിലുള്ള ഒരാൾക്കാർ ഒരു കാർ, രണ്ടുപേരും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആണെന്നിരിക്കട്ടെ.
ഉം. ഉം.
ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രൂപ്പുള്ള ഒരാൾ നല്ലൊരു വണ്ടി ഡിസൈൻ ചെയ്യും, ഡിസൈൻ ഉണ്ടാക്കുക, അവരുടെ ഐഡിയയാണ്.
ഓ, പുതിയൊരു ഡിസൈൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും. ഓക്കെ ഓക്കെ.
ഓക്കെ, ഇന്ന ഇന്നത് അങ്ങനെ അങ്ങനെ പോയാൽ ഇതിങ്ങനെ ഇരിക്കും, അങ്ങനെ അങ്ങനെ കണ്ടുപിടുത്തം നല്ലൊരു ഡിസൈൻ ചെയ്യും.
ആ. ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ അവരെ ഒരു വണ്ടി ഉണ്ടാക്കാൻ അവർക്കൊക്കത്തില്ല. അവർ ചെയ്യുന്നത് ഇൻവെസ്റ്റിഗേറ്റീവ് ഗ്രൂപ്പിലുള്ള മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആണ്.
ഓക്കെ.
ഓക്കെ, അവർ അതിന് ടൂള് വേണം, ക- കാര്യങ്ങൾ അത് ചെയ്യണം, ഇത് ചെയ്യണം, പലത് അങ്ങോട്ട്.
അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ആളുകൾ ചെയ്യും.
അത് റിയലിസ്റ്റിക് ആയിട്ട് അവരുടെ കൈകൾ കൊണ്ടൊക്കെയാണ് അവർ ആയിരിക്കണം.
റിയലിസ്റ്റിക് ആയിട്ടാണ്. രണ്ടുപേരും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആണ്.
അത് ഞാനൊരു എക്സാ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിൽ നമ്മൾ വ്യത്യാസം.
ഒരാളുടെ പാഷൻ. ഓക്കെ ഓക്കെ വ്യത്യാസം മതി.
ഇൻവെസ്റ്റിഗേറ്റീവ് ആൾക്കാർ ഇത് കണ്ടുപിടുത്തങ്ങളിലേക്ക് പോകും. മറ്റവർ അവർക്ക് ഐഡിയാസ് ഇട്ടാണ് കളിക്കുന്നത്. മറ്റവർ ഈ കൂടുതലും ഈ ടൂൾസ് ഇപ്പം അതിൽ മൈൻഡ്സ്, അത് നമ്മുടെ ജന്മനാ ഉള്ള വാസനകൾ വാസനകൾ.
അതൊരു മൈൻഡ് സെറ്റ് ആണല്ലേ? മൈൻഡ് അത് മൈൻഡ് സെറ്റ് ആണോ? വാസനകളാണോ? വാസന.
പിന്നെ ഉള്ളൊരു ഗ്രൂപ്പാണ് ആർട്ടിസ്റ്റിക് ഗ്രൂപ്പ്. അത് നമുക്കെല്ലാം അറിയാം, കലാവാസന.
ഉം.
അതും ഒരു വാസനയാണ്, കലാപരമായ വാസന.
ഉം. ഓ, അതും അതും ബൈ ബർത്ത് കിട്ടുന്നതാണല്ലേ?
ബൈ ബർത്ത്, അതെ, കലാ കലാവാസന, ആർട്ടിസ്റ്റിക്. അവർക്ക് ആർട്ടുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എഴുതുമായിരിക്കാം, വരയ്ക്കുമായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ചെയ്യും.
ഉം.
മറ്റൊരു ഗ്രൂപ്പിലുള്ളവരാണ് സോഷ്യൽ ഗ്രൂപ്പ്. സോഷ്യൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവർ പിന്നെ മറ്റ് എപ്പോഴും മനുഷ്യരുമായിട്ട് സഹകരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്.
ഉം.
അവരെ അവരെല്ലാം ഹെൽപ്പേഴ്സ് ആയിരിക്കും.
ഉം.
ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക.
ആ,
Counsellors, doctors, nurses, police officers, ഇവരൊക്കെ മനുഷ്യരുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
അവർക്ക് ആ ഹ്യൂമൻ സ്കിൽ, മനുഷ്യരോട് ഇടപെടുക, മനുഷ്യരുടെ പ്രയാസം കേൾക്കുക, അവരെ സഹായിക്കുക, ഹെൽപ്പേഴ്സ് ഗണത്തിൽ പെടും.
സഹായിക്കുക, ഹെൽപ്പേഴ്സ്,
മറ്റേന്ന് പറഞ്ഞാൽ പിന്നെ ഡൂവേഴ്സ് ആണ് ഈ കൈ കൊണ്ട് മെക്ക ഈ റിയലിസ്റ്റിക് ഗ്രൂപ്പ് എന്ന് പറഞ്ഞത്.
റിയലിസ്റ്റിക് ആണ്. ഓക്കെ.
ഈ അടുത്തത് വെച്ചാൽ ഒരു എന്റർപ്രൈസർ എന്ന് പറയും. എന്റർപ്രൈസർ എന്ന് പറഞ്ഞാൽ അവർക്ക് ആൾക്കാരുടെ അവരുടെ ആശയങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ളവരാണ്. ഇപ്പം ഈ മാർക്കറ്റിംഗ് ഫീൽഡിൽ, പൊളിറ്റിക്സ്, അവരൊക്കെ അവരുടെ ആശയങ്ങൾ ജനങ്ങളിൽ പറഞ്ഞ് പഠിപ്പിക്കും പഠിപ്പിക്കും ഇൻഫ്ലു ഇൻഫ്ലുവൻസ്, അതെ, എക്സാക്ട്ലി, ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണ് ഈ എന്റർപ്രൈസസ് എന്നുള്ളത്.
ഓ ഓ പറഞ്ഞ ഇൻഫ്ലുവൻസ് ചെയ്യും.
മറ്റൊന്നുണ്ട് കൺവെൻഷണൽ.
ഉം.
കൺവെൻഷണൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഒരു അവരുടേതായ ഒരു സ്ട്രക്ചറിൽ ഇരുന്നു കൊണ്ട് ഒരു ജോലി ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഒരു ഒരു പിന്നെ അവർക്ക് മറ്റൊന്നും വേണ്ട.
ഉം.
ഇപ്പോൾ ഒരു ഓഫീസ് ക്ലർക്ക്, അവർക്കൊരു ഓഫീസിലൊരു ജോലിയുണ്ട്, അല്ലെങ്കിൽ ഓഫീസിലൊരു ബാങ്കിൽ ഓഫീസർ ജോലി, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഓർഗനൈസേഷൻ ആ ഒരു സ്ട്രക്ചറിൽ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുക.
ഉം. ഉം. ഒരു ഡേറ്റ എൻട്രി അല്ലെങ്കിൽ ഒരു ക്ലർക്ക് ജോലി.
ആ അതെ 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 അതെ.